എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കാണിച്ച് എന്താണ്, നമ്മൾ നടുമുറ്റത്തൊരു ഗാർഡൻ പോലെ ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പ്. അതിൻ്റെ രണ്ട് രണ്ട് വീഡിയോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ടു കാണും അല്ലേ? കാണണേ, കണ്ടില്ലേ? ഇത് മൂന്നാം ഘട്ടം കേട്ടോ. വീഡിയോയ്ക്ക് ലെന്ത് കൂടുന്നതുകൊണ്ട് ഞങ്ങൾ മൂന്ന് ഭാഗമായിട്ടാണിത് ഇതാ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇപ്പം ഇനിയിപ്പോൾ ഇതാ രണ്ടാമത്തെ വീഡിയോയിലെ ഈ ഗ്രാസ്, ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇടുന്നിടം വരെ ആണ് കാണിച്ചത്. പിന്നെ ഈ ചെടികൾ, ഇതാ ഈ ചെടികളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി മൂന്നാമത്തെ രണ്ടാമത്തെ വീഡിയോയിൽ അതുവരെയാണ് ഞങ്ങൾ നിർത്തത്. ഇവിടെ പൊക്കത്തിലൊരു തൂണ് നാട്ടി അതിൽ കൃഷ്ണൻ്റെ പ്രതിമ വെച്ചു. ഇതൊക്കെയാണ് മൂന്നാമത്തെ രണ്ടാമത്തെ വീഡിയോയിൽ കാണിച്ചത്. ഇനി ഉണ്ടല്ലോ, ഇനി എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇതിൽ ഈ വീഡിയോയിൽ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ സൈഡുണ്ടല്ലോ, ഈ ബോർഡർ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ കുറേ ഭാഗം ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കുമല്ലേ. നാല് വശം, ഈ നാല് വശം ഒരു ചതുരമാണ്, അതിൻ്റെ നാല് വശങ്ങളും ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ ആ ആ ഭാഗത്ത് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതുപോലെ കല്ലുകൾ നിരത്താനാട്ടോ. ഇത് വൈറ്റ് ബോൾസ്, ഇത് ഇത് കണ്ടോ, വൈറ്റ് ബോൾസ് ഇത് നിരത്താനാണ്. ഇത് ഇതിന് കിലോയ്ക്ക് എത്രയാണെന്നറിയോ? ഇതിന് കിലോയ്ക്ക് നാൽപ്പത് രൂപയാട്ടോ വില. ഇത് പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും, ചട്ടിയിൽ, നമ്മുടെ ചട്ടിയിലിടുന്ന കൂട്ട് ബോള്, ഇതിൻ്റെ വില എന്തായിരുന്നു? ആ നാൽപ്പത് തന്നെ ഇതിനും വില കേട്ടോ. എന്നിട്ട് ഇത് കുറവായതുകൊണ്ട് അവിടെ വേറെ ബോൾസും കൂടെ ഉണ്ട്. ഇത് ഇത് കണ്ടോ, ആ വെള്ള വെള്ള കാണിച്ചല്ലോ, വൈറ്റ് ബോൾസ് നാൽപ്പത് കിലോ നാൽപ്പത് രൂപ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അത് തികയൂല. അപ്പോൾ അതിൽ കള്ളി തിരിച്ചിടാനായിട്ട് ഈ ഈ ഒരു സൈസ് ബോളും കൂടെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് ഇത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ എത്രയാണെന്നോ, പത്ത് രൂപയാണ്. അപ്പോൾ അതാണ് ഭേദം. അപ്പോൾ എല്ലായിടത്തും ഈ വൈറ്റ് ബോൾസ് ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിലവായിരിക്കും. പിന്നെ ഇത് ഈ ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ കീറും, ഇങ്ങനെ മുറിച്ചിട്ട് ഈ നാല് വശത്തും ഇട്ടിട്ടാണ് ഞങ്ങൾ ഇതിൻ്റെ പൊക്കത്തിലാണ് ഈ ബോൾസ് നിരത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ഏ ഇവിടെ ഇത് ഈ നാല് വശമേ പ്ലാസ്റ്റിക് എല്ലാം ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഈ പ്ലാസ്റ്റിക്കിൻ്റെ പുറത്തായിരിക്കും ഇനി നമ്മുടെ ഈ വൈറ്റ് ബോൾസൊക്കെ നിരത്താൻ പോകുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം ഒഴിച്ചു. ഇനി നമുക്ക് ഈ വൈറ്റ് ബോൾസേ ഇവിടെ നിരത്താം കേട്ടോ. ഇതുണ്ടോ, ഇത് എല്ലാം ഇല്ല, അതിൻ്റെ ഇടയ്ക്ക് വേറെ വേറെയാണ്. ഇതിന് ഇച്ചിരി വില കൂടുതലല്ലേ, നാൽപ്പത് രൂപ അല്ലേ കിലോയ്ക്ക്.
ഇനി ഇതാ ഇവിടെ ഇടാം. ഒത്തിരി ഇല്ല കേട്ടോ ഈ വൈറ്റേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. നല്ല കനമുണ്ട് കേട്ടോ. നമുക്ക് കുറേശ്ശെ ഇങ്ങനെ നിരത്തി നിരത്തി ഇടാം. അപ്പോൾ ഇത് കണ്ടോ, ഞങ്ങളിത് ഈ നാല് വശത്തായിട്ട് ഈ വെള്ള ബോൾസ് നിരത്തിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ ഇത്. അപ്പോഴത്തേനും ഈ പത്ത് കിലോ ഉള്ള മേടിച്ച വൈറ്റ് ബോൾസ് തീർന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഇടാം. എത്രയാണ്, ഏകദേശം ഏഴര അടി നീളവും നാലര വീതിയുള്ള ഒരു ചെറിയ നടുമുട്ട മുറ്റമാണ് ഞങ്ങളുടെ കേട്ടോ. അതിന് ഏകദേശം ഇത്രയൊക്കെ വേണ്ടി വരും. ഇത് ഒന്നും ആകൂല. അപ്പം വേറെ ബോൾസ് നിരത്താൻ പോയിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇനിയുണ്ടല്ലോ, ഇത് നമുക്ക് ബാക്കി നിരത്തിയിട്ട് കാണിക്കാം കേട്ടോ. അയ്യോ, ഇതിപ്പോൾ ഇട്ട് തീർന്നു കേട്ടോ. ഇതുണ്ടോ, എന്നാലും കുറവായിരുന്നു. എത്ര കിലോ മേടിച്ചല്ലേ, ഇത്ര ഉള്ളൊരു ചെറിയ നടുമുറ്റത്തിടാം. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, കുറേ വേണ്ടി വരും. കുറച്ച് ബാക്കി വെച്ചേക്കാൻ പോവാ ഞാൻ. എൻ്റെ അമ്മേ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇവിടെ എല്ലാം തറയെല്ലാം ശരിയായി കേട്ടോ. ഓ മടുത്തു. ഇനി ഈ ചെടിയെല്ലാം എടുത്ത് താഴോട്ട് വെക്കാം. ഇനി ഉണ്ടല്ലോ ഈ നമ്മൾ മണ്ണിടാ അല്ല കല്ലിടാൻ വേണ്ടി ബോൾസ് ഇടാൻ വേണ്ടിയിട്ടേ ചെടികളെല്ലാം എടുത്തിങ്ങനെ ഇതേ പൊക്കത്തിലോട്ട് വെച്ചിരുന്ന. ഇനിയിപ്പോൾ അതെല്ലാം എടുത്ത് താഴോട്ട് വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് കാണിക്കാം. ഇനി ഇതൊക്കെ ഇതായി. ഇനിയിപ്പോൾ ഈ മൂലയ്ക്ക് ഒരെണ്ണം കൂടെ വെക്കാനുണ്ടേ, ഒന്ന് വെക്കാം. എൻ്റെ അമ്മേ, അതതിന് ചേരുവ. ഉഫ്, ഈ ചട്ടിക്കകത്തോട്ടൊക്കെ ഇത് ഇത് വാരിയിടാൻ. ഇതുണ്ടോ താഴെ പോയി. ഇത് ഇങ്ങനെ അങ്ങോട്ട് നിരത്താം ഒരു ഭംഗിക്ക്. ഇവിടെ പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ അടിയിൽ, അല്ലെ മണ്ണുമായിട്ട് കൂടി ഇത് ഇതാവും, ചേരും. ഇതാ കണ്ടോ, അവിടെ പോയി. ഇത് ഇതിങ്ങനെ ഈ മണ്ണ് കാണാതെ ഒരു ഭംഗിക്ക് വേണ്ടി വെറുതെ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിനെത്രയായിരുന്നു? ഇതിനും കിലോയ്ക്ക് നാൽപ്പതാന്ന് തോന്നുന്നു.
ഓരോ ചട്ടിക്കകത്തായിട്ട് ഞാൻ ഈ മണ്ണ്, മണ്ണല്ല കേട്ടോ, ഈ കളറുള്ള കല്ലിടുക കേട്ടോ. ഇത് ആദ്യമുള്ള ഈ ഭംഗിയേ കാണുള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേനും വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ആ ഭംഗിയൊക്കെ അങ്ങ് കുറയും. ഇത് തന്നെയല്ല ഇത്തലെ പായൽ പിടിക്കുന്നൊക്കെ അവർ അവർ പറഞ്ഞു. ഇത് ഇടയ്ക്ക് ഇപ്പം ഒട്ടും ഇടയില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇത് ശകലം പോലും ഇടയില്ല. കണ്ടോ? അപ്പോൾ ഇത് കണ്ടോ? അപ്പോൾ നടുമുറ്റത്തെ ഈ ഗാർഡന് സെറ്റാക്കി ഞാൻ കേട്ടോ. അത് എത്ര വീഡിയോ എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് പാർട്ടായിട്ടാണ് തീർത്തത് ഇത്. അപ്പം ഏകദേശം ഒന്ന് ഇതായിട്ടുണ്ട്. ഇനിയിപ്പം വേറെ പണി ഇതൊന്നുമില്ല. ഇടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി ഉള്ളൂ കേട്ടോ. വെളിയിലിരിക്കുന്ന സാധനങ്ങളൊന്നും പുറത്തിരിക്കുന്നത് ഒന്നും എടുത്തു വെച്ചില്ല. ഞാൻ കയറിയാൽ പിന്നെ എനിക്കത് വീണ്ടും ഇറങ്ങാൻ പറ്റൂല. അതാ ഇങ്ങനെയുണ്ട്. ഇതാ ഇതുണ്ടോ? കുറേ സാ കുറേ ചെടികൾ ബാക്കിയുണ്ട്. അതൊക്കെ വെളിയിൽ എവിടെയെങ്കിലും ഇങ്ങനെ വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മൾ എന്താണ് ഗാർഡൻ റീസെറ്റിങ് വേണം. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. അത് മൂന്ന് പാർട്ടായിട്ടായിരുന്നു കേട്ടോ. മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഒറ്റ ട്രിപ്പായിട്ട് ഈ വീഡിയോ ചെയ്യണമെന്നായിരുന്നു ഓർത്തത്. പക്ഷേ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും നമ്മുടെ പ്ലാനുകളൊക്കെ മാറി വരുമല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പം വീണ്ടും വീണ്ടും ചെടികൾ മേടിക്കാനും ഈ മൺ ബോൾസ് വൈറ്റ് ബോൾസൊക്കെ ഇവിടെ നിരത്താനും ഒക്കെ ഉള്ള പ്ലാനുകൾ മാറി വന്ന അങ്ങനെയാണല്ലേ. ഒറ്റ പ്രാവശ്യമായിട്ട് ഇത് ഞാൻ ഈ വീഡിയോ ചെയ്തേന്നു കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, അപ്പം ഇത് മൂന്ന് പ്രാവശ്യമായിട്ട് എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. ഈ വീഡിയോ പലപ്പോഴായിട്ട് ഒന്ന് കാണണം കേട്ടോ. അപ്പം ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കാണണം. പിന്നെ ഇത് ഈ ഇതും കൂടെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എന്താണ് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. പിന്നെ മറക്കല്ലേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ് ചെയ്യണം കേട്ടോ.